നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
സ്മാർട്ട് ഫോണുകളുടെ മായാലോകത്തിലേക്ക് സ്വാഗതം. ജ്യോതി മൊബൈൽസ്, പോലീസ് സ്റ്റേഷന് സമീപം, ഏരൂർ. ലോകോത്തര ബ്രാൻഡുകളായ ഐഫോൺ, സാംസങ്, ഓപ്പോ, വിവോ, മോട്ടറോള ഉൾപ്പെടെയുള്ള എല്ലാ ഫോണുകൾക്കും ഓൺലൈൻ പർച്ചേസിനേക്കാളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ലഭിക്കുന്നു.
പ്രിയപ്പെട്ടവർ ഓണമുണ്ണട്ടെ എന്ന ക്യാപ്ഷനിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കുളത്തൂപ്പുഴയിൽ ഓണസമ്മാനമായി കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ആശ്രയമില്ലാതെ കഴിയുന്ന തിങ്കൾ കരിക്കത്ത് സരോജിനി അമ്മയ്ക്ക് ഓണക്കിറ്റ് നൽകിയാണ് ജില്ലാ കോൺഗ്രസ് general secretary advocate S C Sanjay Khan വിതരണോദ്ഘാടനം നിർവഹിച്ചത്. ഫൗണ്ടേഷൻ പ്രസിഡന്റ് സി സുഭിലാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകനും ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവുമായ മനീഷ് കുറുപ്പ് മുഖ്യാതിഥിയായിരുന്നു. ഭാരവാഹികളായ മുഹമ്മദ് ഫൈസൽ, ജോസഫ്, ഷൈൻ, ഷമീർ, മാത്യു പട്ടത്താനം, പ്ലാവിള ലത്തീഫ്, കെ കെ കുര്യൻ, ഷൺമുഖൻ പിള്ള, സലീം ചോഴിയക്കോട്, ഷിബു വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചോഴിയക്കോട് മുതൽ പതിനൊന്നാം മൈൽ വരെയുള്ള വിവിധ പ്രദേശങ്ങളിലായിട്ടാണ് ഓണസമ്മാനമായി കിറ്റ് വിതരണം നടത്തിയത്. Channel news, Kulathupuzha.